ഈ എത്തീസം ബേസിക്കലി ഈ കളയിൽ പിന്നെ വിളവിൽ വെക്ക് വളം വെക്കൽ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ നമുക്ക് കിട്ടാറില്ല. നിങ്ങൾക്കൊരു സ്കൂളിലോ അല്ലെങ്കിൽ കൊച്ചു കുട്ടികളെയൊക്കെ വിളിച്ച് അങ്ങോട്ട് പറയുമ്പോഴത്തേക്ക് അതൊരു അത് തന്നെ ഒരു മതക്കുറ്റമാണ്. നമുക്കവരെ കിട്ടുന്നില്ലല്ലോ. ബേസിക്കലി കുട്ടികളെ ആദ്യം തന്നെ അവരുടെ മേലുള്ള മസ്തിഷ്കം നശിപ്പിക്കാനായിട്ടുള്ള പരമാധികാരം തങ്ങൾക്കാണ് എന്ന് മതം പ്രഖ്യാപിക്കുകയാണ്. അവരെ ബോഡി പാർട്സ് കട്ട് ചെയ്യുന്നിടം തൊട്ട് അവരിൽ ആദ്യം കുത്തിച്ചെലുത്താനായിട്ടുള്ള എല്ലാ സാധനവും ഇവരാണ്. ഈ മതത്തിന് അത്ര വലിയൊരു പരമാധികാരം കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് മതം ഇത്ര ശക്തമായിട്ട് വരുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ നോക്കൂ, ഒരു പത്ത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവൻ മതത്തിൽ കുളിച്ച് അകത്തും പുറത്തും ആണ് പുറത്തു വരുന്നത്. അവനെ പിന്നെ മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു അധികാരവും സവിശേഷമായിട്ടുള്ള പ്രിവിലേജും മതത്തിന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളതാണ് പ്രശ്നം. അതൊരു രാഷ്ട്രീയ പ്രശ്നം കൂടിയാണ്. അത് രാഷ്ട്രീയക്കാർക്ക് മാറ്റാനും പറ്റില്ല. കാര്യം അവർ ഇതിനടിമയാണ്. Very difficult wicket to bat on. നമ്മൾ ആ പ്രശ്നം നോക്കുമ്പോൾ അറിയാം. നമ്മളങ്ങോട്ട് ചെന്ന് പറയും, ഇപ്പൊ സ്കൂളുകളിലേക്ക് എസൻസ് ഒരു പരിപാടി നടത്തിക്കൂടെ എന്ന് വിധത്തിലും ആളുകൾ എന്നോട് ചോദിച്ചു, സ്കൂളുകളിൽ ചെന്ന് എസൻസിന് പരിപാടി നടത്തിക്കൂടെ? അപ്പോൾ നമ്മളങ്ങോട്ട് എഴുതാണ്, നിങ്ങളുടെ സ്കൂളിൽ യുക്തിവിചാരവും ശാസ്ത്രചിന്തയൊക്കെ വളർത്താനായിട്ട് എസൻസ് ഇവിടെ ഒരു പരിപാടി നടത്തിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ സ്കൂളിലെ പ്രിൻസിപ്പൽ എന്തുമായിരിക്കും പറയുന്നത്? ആ വരൂ, നിങ്ങൾ നടത്തൂ, ഇവിടെ എൻ്റെ വലിയ ആവശ്യമുണ്ട് എന്നാണ്. അല്ല, നമ്മൾ ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നും കൂടി ചോദിക്കും. ആ അത് ശരി, ആ വിളിക്കാമെന്ന് പറയും. പിന്നെ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കില്ല. ഇപ്പൊ കോളേജുകളിൽ കോളേജുകളിലെ പിള്ളേരെല്ലാം തന്നെ രാഷ്ട്രീയ തിമിരത്തിൽ ഇങ്ങനെ അവരെ ഒരുമാതിരിയിലെ ഇല്ല എന്താ പറയുന്നത്, വേറെ പാരൽ വേൾഡിലാണ് പിള്ളേരെല്ലാം. സിനിമ, രാഷ്ട്രീയം. ഞാനൊരു കോളേജ് അധ്യാപകനായതുകൊണ്ട് കൂടി പറയുകയാണ്, അവരെയൊക്കെ കൊണ്ടുവരിക, തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's very difficult. എന്നാലും ചെയ്യുന്നില്ലെന്ന് ചോദിക്കുന്നത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. താങ്കളുടെ ചോദ്യത്തിന് എനിക്ക് ഒരു തൃപ്തികരമായ ഉത്തരം നൽകാൻ എനിക്ക് സാധിക്കില്ല. അത് എൻ്റെ എൻ്റെ ഒരു പ്രശ്നമല്ല.